Jam June Hypermarket, exceeding expectations.
സാമ്പത്തിക തർക്കത്തെ തുടർന്ന് മധ്യവയസ്കയുടെ തലയിൽ പെട്രോൾ ഒഴിച്ചയാളെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണ പൊന്ന്യാകുർശി കുന്നുമ്മൽ മുജീബിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അരക്കുപറമ്പിന് സമീപത്തുള്ള പ്രദേശത്തെ സ്ത്രീക്ക് നേരെയാണ് പരാക്രമമുണ്ടായത്. മാർച്ച് എട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയാണ് പെട്രോൾ ഒഴിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരാളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒന്നാം പ്രതി മുജീബ് മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ കീഴടങ്ങിയപ്പോഴാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. News desk, Valluvanad news.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.